നെയ്യാറ്റിൻകര പുത്തൻകടയിലെ താൽക്കാലിക പാലം തകർന്നുണ്ടായ അപകടം, ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നുവെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, അവിടെ പുൽക്കൂട് കാണാനായി നിർമ്മിച്ച ഈ താൽക്കാലിക പാലത്തിലാണ് ആളുകൾ കയറിയത്. ഈ താൽക്കാലിക പാലം നിർമ്മിച്ച് ഇത്രത്തോളം ആളുകൾ എത്തുമെന്ന് സംഘാടകർ അറിഞ്ഞില്ലേ? അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഈ പരിക്കേറ്റ മറ്റാളുകളുടെ അവസ്ഥ എങ്ങനെയാണ്? ഈ രണ്ടുപേരുടെ അവസ്ഥ അത് എന്തെങ്കിലും ആശങ്കയ്ക്കിട ഉണ്ടാക്കുന്നുണ്ട്? എന്താണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി?
ഉപേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സുരക്ഷ ഒരുക്കുന്നതിൽ വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുന്നത്. നെയ്യാറ്റിൻകരയിലാണ് ഈ ഒരു സംഭവം. ഈ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ടൊരുക്കിയ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് എത്തിയവരൊക്കെയാണ് ഈ അപകടത്തിൽ പെടുകയും ചെയ്തത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് ഇന്ന് പുലർച്ചെ വരുന്ന വിവരം. ഏകദേശം ഇരുപത്തി അഞ്ചോളം പേർക്ക് ഇന്നലെ ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ്. മര മരത്തടി കൊണ്ട് ഉണ്ടാക്കിയ താൽക്കാലിക പാലമാണ് തകർന്നു വീണത്. രാത്രിയാണ്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് അവിടെ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിരുന്ന ചെറിയ തോതിലുള്ള പരിക്കുകൾ മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. പക്ഷെ പിന്നീട് വന്ന റിപ്പോർട്ട് രണ്ടുപേരുടെ നില ഗുരുതരം എന്നുള്ളതാണ്. ഇവരുടെ ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റ് കാര്യങ്ങൾ വരും മണിക്കൂറിൽ മാത്രമേ നമുക്ക് ഔദ്യോഗികമായി അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇത്രയധികം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ അത് പാലിച്ച് തന്നെയാണോ ഈ നടപടികൾ അവിടെ നടന്നത്, ആഘോഷം നടന്നത് എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ തിരുപുറം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലൊരു ബൈപ്പാസ് ജംഗ്ഷനിൽ ക്രിസ്മസ് പുൽക്കൂടും അതിന്റെ മത്സരവും ഒക്കെ തന്നെ നടത്തിയത്. സ്വാഭാവികമായും ആ പ്രദേശത്തുള്ളവർ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ളവരൊക്കെ തന്നെ ക്രിസ്മസ് ദിനമാണ്, ആഘോഷമാണ്, അതിന്റെ ഭാഗമായിട്ടൊക്കെ എത്തിയിരുന്നു. ഇവരൊക്കെ ഈ അപകടത്തിന്റെ ഭാഗമാവുകയും ചെയ്തിരുന്നു. എന്തായാലും ടിക്കറ്റ് വെച്ച് ആളെ കയറ്റി എന്നതിലുപരി മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നില്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതിനെതിരെ ഒരുപക്ഷെ നടപടി ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ
ശാലി, ഇത് പഞ്ചായത്ത് ഔദ്യോഗികമായി സംഘടിപ്പിച്ച പരിപാടിയാണല്ലേ? അങ്ങനെയെങ്കിൽ ഇത്തരം കാർണിവലുകൾ, ഇത്തരം പ്രാദേശിക ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അത് ഔദ്യോഗികമാണെങ്കിലും സ്വകാര്യമാണെങ്കിലും ഒക്കെ അവിടെ പാലിക്കപ്പെടേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. അത് എത്രത്തോളം പാലിക്കപ്പെട്ടു എന്നത് ഈ അപകടത്തിൽ നിന്ന്, അപകടവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാണ്. ആളുകൾ എത്തുന്നതിനെ പറ്റി മുൻകൂട്ടി ധാരണ അത് പോലീസിനെ അറിയിക്കേണ്ടതുണ്ട്, അതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകളൊക്കെ അറിയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇത് പഞ്ചായത്ത് ഔദ്യോഗികമായി നടത്തുമ്പോൾ കുറച്ചുകൂടി കാര്യക്ഷമമായി സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടിയിരുന്നു. അങ്ങനെയൊന്നും പാലിച്ചിട്ടില്ലെങ്കിൽ വലിയ നടപടികളിലേക്ക് കടക്കേണ്ട സാഹചര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് പോലീസിൽ നിന്നോ സർക്കാരിൻ്റെ മറ്റ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇടപെടേണ്ട വിഷയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത്തരം നടപടികളിലേക്കൊക്കെ കടക്കുന്നുണ്ട്. എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
ഉമേഷ്, നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്ന നെയ്യാറ്റിൻകര തിരുപുറം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി പുറുത്തിവിള ബൈപ്പാസ് ജംഗ്ഷനിൽ നടത്തിയത്. ക്രിസ്മസ് ഈവനിങ് ആണ്, മത്സരമുണ്ട്, പുൽക്കൂട് നിർമ്മിക്കൽ മത്സരമുണ്ട്, ടിക്കറ്റ് വെച്ച് ആളെ കയറ്റുന്നു. സ്വാഭാവികമായും ഇത്തരത്തിലൊരു ആഘോഷവും ആൾക്കൂട്ടവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ഔദ്യോഗികമായി നടത്തുന്ന പരിപാടിയാകുമ്പോൾ അവിടെ മോക്ക് ഡ്രിൽ ഉൾപ്പെടെ നടത്തേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാനുള്ള മുൻകരുതലുകൾ അവിടെ വേണ്ടിയതാണ്. പക്ഷേ ഇതൊന്നും തിരുപുറം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നടന്ന ഈ പരിപാടിയിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് അവിടുത്തെ ദൃക്സാക്ഷികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് പഞ്ചായത്ത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചോ എന്ന് ഉറപ്പാക്കിയില്ലെന്ന് ആരോപിച്ച് അവിടെ ഒരു വിഭാഗം ഇന്നലെ രാത്രി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ ഒരു അന്വേ അത് അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും പോലീസ് ഒരു അന്വേഷണം നടത്തുക. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച ഈ ഭാഗത്തുണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മരപ്പലക കൊണ്ടുള്ള താൽക്കാലിക പാലമാണ്, അതിൽ കയറാൻ കഴിയുന്നതിൽ കൂടുതൽ ആളുകൾ ഒരേ സമയം കയറിയതാണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. അതിലേതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടെങ്കിൽ പഞ്ചായത്തിനെതിരെ നടപടിക്കുള്ള സാധ്യതകൾ കൂടിയുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. അതേസമയം തന്നെ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റവർ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമാണ് ഇപ്പോൾ ചികിത്സ തേടിയിട്ടുള്ളത്. ഉമേഷ്.